ശിവൻകുട്ടിനെ അച്ചടക്കം നാൾ കണ്ടില്ലേ, കേരളത്തിന്റെ നിയമസഭയിൽ മടക്കി കുത്തിയിട്ടുണ്ട് ഒരു നൃത്തം നിന്നിട്ട് മൂപ്പര്. അന്ന് ആ സമരത്തിൽ നിങ്ങൾ കണ്ടില്ലേ, അന്ന് കൈരളി ചാനൽ ഇങ്ങനെ എഴുതി കാണിക്കുകയാണ്, പി കെ ശ്രീമതി മറിഞ്ഞു വീണു, കെ കെ ലതിക തല പിന്നെ ശൈലജ തല കറങ്ങി വീണു, ബിജിമോൾ ഉരുണ്ടു വീണു. ഞാൻ അങ്ങനെ ആലോചിച്ചു, പെണ്ണുങ്ങൾ മാത്രം വീഴുക, ആണുങ്ങൾക്കൊരു കുഴപ്പമില്ല. അപ്പം എന്താ എന്തോ ഓല് കാട്ടാൻ പറ്റാത്ത കണ്ടിക്കണ്. ഒന്നല്ല, ഈ ഒന്നിനാത്രം പോകുന്ന ഈ പെണ്ണുങ്ങൾ ഒരുമ്പട്ട ഒരു ആമ്പർന്നോൻ ആ കോലത്തിൽ നിന്ന ബോധം പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
അത് കാണിച്ചു. അയ്യോ, ദൈവത്തിനാണ് ഞാൻ കാണിച്ചില്ല. ഒന്നുമില്ലെങ്കിൽ ഞാൻ ഒരു ബ്രഹ്മചാരിയല്ലേ, എനിക്ക് അങ്ങനെ ഇങ്ങനെ കാണിക്കാൻ പറ്റും?
ഞാൻ അത്രക്കാരൻ.
ആ ശിവൻകുട്ടി ആ ശിവൻകുട്ടി ജനങ്ങളോട് പറയാണ് എന്ത്, അച്ചടക്കമുള്ള ഇരുന്നൂറ് കുട്ടികളെ പറഞ്ഞേക്കണം.
നിനക്കിത് വേണം, നീ എന്റെ മുമ്പിൽ കിടന്ന് വിലസിയില്ലേ, എന്തൊക്കെയാ നീ പറഞ്ഞത്?
അച്ചടക്കമുള്ള ഇരുന്നൂറ് കുട്ടികളെ പറഞ്ഞേക്കണം. അച്ചടക്കമുള്ള കുട്ടികൾ വരുമോ? സ്കൂളിന്റെ അവസ്ഥ എന്താ?
ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരുതരം അഭ്യാസമാണ് അല്ലേ?
അതെ അതെ, എന്തൊക്കെ അഭ്യാസങ്ങൾ കാണിച്ചാ ഓരോരുത്തർ ജീവിക്കുന്നേ.
എല്ലാ രംഗും കുളം തോണ്ടി, എല്ലാ രംഗും കുളം തോണ്ടി.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
എന്നിട്ടോ വരണ ബസ്സോ? ഞാൻ ചോദിക്കണ, ഈ മന്ത്രിമാർക്ക് ഇരുപത്തൊന്ന് കാറില്ലേ? ആ കാർ ഇപ്പൊ നിങ്ങൾ നിർത്തിയിട്ട് അല്ല, ഇതിന്റെ പിന്നാലെ പോയ നൂറ്റി നാൽപ്പത് വണ്ടിയാണ് ചാനലേൽ എണ്ണിയത്. മന്ത്രി പറഞ്ഞത് നമ്മളെ പൊട്ടനാക്കുക.
വിക്രമൻ ചേട്ടാ, you are great.
ഒന്നുക്കലോ നിങ്ങൾ ബസ്സിൽ പോവുക, അല്ലെങ്കിൽ കാറിൽ പോവുക, ഇല്ലെങ്കിൽ ബടായി നിർത്തുക.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാം?
പതിനൊന്ന് ലക്ഷമാണ് അതിലെ ടോയ്ലറ്റിന്റെ റേറ്റ് അതിൻ്റെ അകത്ത്.
തൊട്ടികളൊക്കെ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
എങ്കിൽ നിന്റെ വായിന്ന് തന്നെ, നിന്റെ വായിന്ന് തന്നെ.
ഇപ്പൊ അതിന്റെ ഗ്ലാസ് രാത്രിക്ക് രാത്രി ബാംഗ്ലൂരിൽ നിന്ന് കൊടുന്നു. ഇയാളെ കാണാനില്ല പറഞ്ഞിട്ട് ഇയാള് പറയാണ് ഒറ്റ കുട്ടിയും ടാറ്റ ആട്ടണില്ലാന്ന്.
എന്താ ഉറക്കം വരുന്നു.
സുഖലോലുപതയുടെ മെത്തയിൽ മേഞ്ഞു നടക്കുന്ന ഒരു മുഖ്യമന്ത്രി എന്നിട്ട് ലിഫ്റ്റിൽ ഇറങ്ങുകയാണ്. ബസ്സിൽ വന്നിട്ട് ലിഫ്റ്റിൽ ഇറങ്ങുക, ലിഫ്റ്റിൽ ഇറങ്ങുകയാണ്.
ഇവനൊരു ഭീകരനായി മാറുമോ കുഞ്ചെറിയ? He will be a belt bomb for you.
ഈ ബസ് ഇത്രയും കോടി ഉറുപ്പ്യൊക്കെ എന്തിനാന്ന് ചോദിച്ചപ്പോ ഇ പി ജയരാജൻ പറയാണ്, ഇങ്ങക്കത് അറിയായിട്ടാ. E P Jayarajan, E P Jayarajan ആ മനുഷ്യൻ എന്ത് പറഞ്ഞേട്ടോ, എന്താ പറഞ്ഞറിയോ?
ഇനി കിട്ടണത് നീ മേടിച്ചോ.
നവകേരള യാത്ര വരുമ്പോൾ അവിടെ ഒരുപാട് ബലൂണ് ചെലവാകണ്, ഒരുപാട് കളിക്കോപ്പുകൾ ചെലവാകണ്, എത്ര ഉറുപ്പ്യ കച്ചവടം നടക്കണ്. ആര്? ഇ പി ജയരാജൻ. ഭയങ്കര വരുമാനമാണ് ബലൂണ് വിറ്റിട്ടേ.
ചക്കിനു വെച്ചത് കൊക്കിനു കൊണ്ടു വെളുക്കാൻ തേച്ചത് പാണ്ടായി.
പോലീസ് നായയുടെ ബുദ്ധി കണ്ടോ? ആരാന്റെ മേത്ത് കിടുങ്ങൾ ചെയ്തിട്ട് ഇപ്പൊ കണ്ട ആരാന്റെ മെച്ചുണ്ടായാലോ അത് നിങ്ങളെ അക്കൗണ്ടിലേക്കും വെക്കും. അതാണ് ആ കുട്ടിനെ കിട്ടിയപ്പോ നിങ്ങൾ ചെയ്തത്. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്?
എന്നെ
മന്ത്രി റിയാസ് പറയാണ് അമ്മോശന അഭിവാദ്യം. വീണയുടെ കുട്ടിനെ കാണാതായത് ആരെപ്പറ്റി ഞങ്ങൾ ഈ പറയണത്? പിണറായിയുടെ പേരക്കുട്ടിനെ കാണാതായത് പറയാണ് റിയാസ്. ആഭ്യന്തര വകുപ്പിന്റെ വിജയാന്ന് ഒലക്കേടോ.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.
എത്ര പെരക്കാരോടെ കയറി C C T V check ചെയ്യണം? നമ്മൾ ആ പെരേക്ക് കയറ്റുമോ? അങ്ങനെ കയറ്റണ ഒരു വർഗമുണ്ട് എല്ലാ പെരേക്കും, അത് പോലീസുകാരാ. എന്താ നിങ്ങക്ക് പണി? പോയോ?
ആ ചോദിക്കേ.
കൂളായിട്ട് ആ പെണ്ണ് അവിടെ കൊടുന്ന് ഇറക്കി എന്ന് പറയുന്നു. എന്നിട്ട് ഇത് ഞങ്ങളെ നേട്ട ഡിവൈഎഫ്ഐ കണ്ട് എന്തൊരു വർത്താനാണ് ന്യായീകരിച്ചിട്ടങ്ങണ്ട്.
ചില മുതലാളിമാരൊക്കെ അങ്ങനെയാ പരമുള്ളേ.
അവൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല.
ഇങ്ങനെ ഓരോന്നിനെ സൃഷ്ടിക്കണേ.
ന്യായീകരിച്ചിട്ടങ്ങണ്ട് ന്യായീകരിച്ചിട്ട്. അതാണപ്പോ മുഖ്യമന്ത്രിയുടെ മുന്നിൽ വെച്ചിട്ടാണ് ആ ചെക്കനെ പൊളങ്കിട് കറുപ്പ് കൊടിയാട്ടിയതിന് ഹെൽമെറ്റ് ഏറ്റ്. എന്നിട്ട് മുഖ്യമന്ത്രി പറയാണ്, ഓൻ്റെ ജീവൻ രക്ഷിക്കല്ലേ, അതൊക്കെ പ്രോത്സാഹിപ്പിക്കണ്ടേ, കേരളം മുഴുവൻ ഇതുപോലൊരു മാതൃക ആക്കണം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ. ബാ.